ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ക്രിസ്മസ് തീമിലുള്ള ഒരു bracelet ചെയ്താലോ? അപ്പോൾ ഞാനിവിടെ സിൽവർ കളറ് ഫിഷ് ഹൂക്കിൽ നമുക്ക് എലാസ്റ്റിക് കോർത്തെടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട മെഷർമെൻറ്റിൽ എലാസ്റ്റിക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു
മൂന്ന് നാല് വയസ്സ്.
ഉള്ള കുട്ടിക്കുള്ളതാട്ടോ ചെയ്യുന്നത്. അതിൽ ഞാനിവിടെ ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ എന്നോട് ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഞാനിവിടെ വീണ്ടും ചെയ്യുന്നതൊന്ന് കാണിക്കാം. അതിൽ ഞാൻ ആദ്യം റെഡ് ബീഡ പേളാണ് ഇട്ടിട്ടുള്ളത്. അത് നമുക്ക് രണ്ട് സൈഡിൽ ഇങ്ങനെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഓപ്പോസിറ്റ് സൈഡിലിട്ടിട്ട് നൂല് എലാസ്റ്റിക് വലിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഇതുപോലെ ടൈറ്റായിട്ട് കിട്ടും. അതിന് ശേഷം നമുക്ക് വൈറ്റ് പേള് കോർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പേള് വീതം വെച്ചിട്ടാണ് കോർത്തെടുക്കുന്നത്. മൂന്ന് പേള് വെച്ചിട്ട് കോർത്തെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും രണ്ട് എലാസ്റ്റിക്കിലും സെപ്പറേറ്റായിട്ട് മൂന്ന് മൂന്ന് ബീഡ്സ് കോർത്തെടുക്കാം. അതിന് ശേഷം റെഡ് ബീഡ് ക്രോസ് ഒരു ഒന്നിൻ്റെ ഉള്ളിൽ ക്രോസായിട്ട് കോർത്തെടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു എലാസ്റ്റിക്കിൽ ഒരു ബീഡ്, റെഡ് ബീഡ് ഇട്ടതിന് ശേഷം നമുക്ക് ഇതാ ഓപ്പോസിറ്റ് സൈഡും കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തിട്ട് അപ്പോൾ ഇതുപോലെ സെൻട്രലായിട്ട് റെഡ് ബീഡ് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് നമുക്ക് മൊത്തം ബീഡ്സും ചെയ്തെടുക്കാം. ഞാനിവിടെ ഫിഷ് ഹൂക്ക് ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ടാണുള്ളത്. അത് നമുക്ക് എളുപ്പത്തിൽ അവിടെ കോർത്തെടുക്കാൻ, മുത്തുകൾ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമുക്കതൊരു ഹെൽപ്പാണ്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ബീഡ്സാട്ടോ കോർക്കുന്നത്. അതിന് ശേഷം നമുക്ക് വേണ്ട അത്രയും കോർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ജമ്പ് റിങ് കോർത്ത് കൊടുക്കാം. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സിൽവർ കളറ് ജമ്പ് റിങ് കോർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. കെട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ആദ്യം ഒരു കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും കെട്ടുമ്പോൾ എന്താ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒരു പ്രാവശ്യം നമ്മൾ നൂല് ഉള്ളിലേക്കിട്ട് കൊടുത്തതിന് ശേഷം ടൈറ്റ് ചെയ്യാതെ വീണ്ടും അതേ രീതിയിൽ നമ്മളൊന്ന് ഒരു പ്രാവശ്യം കൂടെ ഉള്ളിലേക്ക് കോർത്തെടുത്തതിന് ശേഷം ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല ടൈറ്റായിട്ട് അവിടെ നിന്നോളും. എലാസ്റ്റിക് ഒരു തരത്തിലും ഊരിപ്പോവില്ല. അപ്പോൾ ഇതാ എൻ്റെ ക്രിസ്മസ് തീമിലുള്ള ഒരു അടിപൊളി bracelet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.